ഒരു ക്ലിനിക്കൊക്കെ ഇട്ടിട്ട് അങ്ങനെ നിൽക്കുന്നെന്നും ഒക്കെ കേൾക്കുന്നുണ്ട്. ശരി, എന്തോ ആവട്ടെ. നമ്മൾ പറയുന്നത് ഇതുപോലെയുള്ള വിഷയങ്ങളിൽ ശക്തമായിട്ടുള്ള ഇടപെടലുകൾ നടത്താൻ പഠിക്കാൻ നമ്മുടെ മക്കൾക്ക് ഈ വിഷയങ്ങളെ സംബന്ധിച്ച് വ്യക്തമാക്കി മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നാളെ നിമിഷ ഫാത്തിമയുടെ അമ്മ ബിന്ദു സമ്പത്തിനെ പോലെ മാധ്യമങ്ങളിൽ വന്നു നിന്ന് കരയേണ്ടി വരും. മറ്റു വഴികളൊന്നുമില്ല. ഇപ്പോ ആ പെൺകുട്ടിയുടെ മുഖം നിങ്ങൾ കണ്ടിരുന്നോ? ഏ ആ പെൺകുട്ടി എന്താണ് എൻ്റെ പേര്? സോന എൽദോസ്. ഒരു നിഷ്കളങ്കമായിട്ടൊരു പെണ്ണ്. അതെ, അതുപോലെയുള്ള പൊട്ടത്തികളെ മാത്രമേ ഇവർക്ക് വീഴ്ത്താൻ പറ്റുള്ളൂ. കോതമംഗലത്ത് ഒരു വിദ്യാർത്ഥിനി ജീവനൊടുക്കി എന്ന് മാത്രം ചെറിയ ഒരു കോളത്തിലൊരു വാർത്തയാക്കി മറ്റു മാധ്യമങ്ങൾ ആ വാർത്തയെ തിരസ്കരിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു? ആൺ സുഹൃത്ത് റമീസ്, ഇവന് മറ്റു ബന്ധങ്ങളുണ്ടായിരുന്നു. കാരണം ഇവന് കടിച്ചാൽ പൊട്ടാത്ത വികാരമാണ്, പിടിച്ചാൽ നിൽക്കത്തില്ല. ഇവന് മറ്റൊരു ബന്ധമുണ്ടായിരുന്നു എന്നതിന്റെ തെളിവുകൾ ഈ പെണ്ണൊരുത്തിയുടെ കൈവശമുണ്ടായിരുന്നു. എന്നിട്ട് ഈ പെണ്ണിന്റെ തന്നെ ഒരു സുഹൃത്തായിട്ടുള്ള ജോൺസി മാധ്യമങ്ങളോട് അത് തുറന്നു പറയുന്നുണ്ട്. റമീസ് മതം മാറണം എന്ന് നിർബന്ധിച്ചു എന്നും രജിസ്റ്റർ വിവാഹം ചെയ്യാൻ തയ്യാറെടുപ്പ് നടത്തിയെന്നുമാണ് ജോൺസി പറയുന്നത്. വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി അടിമാലിയിലെത്തിയ റമീസ് അവസാന നിമിഷം ആ വിവാഹത്തിൽ നിന്നും പിന്മാറുന്നു. റമീസ് ആ പെൺകുട്ടി മരിക്കുന്നതിന് ഒരാഴ്ചയ്ക്ക് മുമ്പ് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. പൂട്ടിയിട്ട് ഈ പെൺകുട്ടിയെ മർദ്ദിക്കുന്നു. മതം മാറാൻ റമീസും കുടുംബവും നിർബന്ധിക്കുന്നു. മതം മാറിയാൽ മാത്രമേ വിവാഹം നടക്കൂ എന്ന് പറയുന്നു എന്നൊക്കെ ഈ പെൺകുട്ടി സോന എൽദോസ് എന്ന പെൺകുട്ടി അവളുടെ കൂട്ടുകാരിയോട് പറഞ്ഞതിനനുസരിച്ച് ആ കൂട്ടുകാരിയാണ് മാധ്യമങ്ങളോട് പറയുന്നത്. ശരി, ഈ പെൺകുട്ടി ജീവനൊടുക്കി. ആർക്കാ നഷ്ടം? ഇതിനെ കഷ്ടപ്പെട്ട് വളർത്തിയ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കുമല്ലേ നഷ്ടം. അവൻ ഇതൊക്കെ കഴിയുമ്പോൾ എല്ലാ കാലവും എന്തായിരുന്നാലും ഈ കേസുമായിട്ടൊന്നും പോകത്തില്ലല്ലോ. അവള് മരിച്ചു. അതോ ഈ സോന എൽദോസ് എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പിതാവ് മരിച്ചിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. കത്തൊക്കെ എഴുതി വെച്ചു എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. ഏത് നിയമത്തെയും വിലക്കെടുക്കാൻ പറ്റുന്ന പണവും പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസും നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഈ കൊച്ചിനൊന്നും അറിയത്തില്ലേ? ഇതില് പ്രതികരണവുമായിട്ടൊരു സഹോദരൻ വന്നു. ആര്? സോനയുടെ സഹോദരൻ. റമീസും കുടുംബവും സോനയോട് ഒരുപാട് ക്രൂരതകൾ ചെയ്തു എന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നാണ് സോനയുടെ സഹോദരൻ ബേസിൽ പറയുന്നത്. സോനയുടെ കൂട്ടുകാരിയാണ് ഇക്കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയത്. നിയമപരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു. കാലാകാലവും റമീസിനെ തളച്ചിടാനൊന്നും ബേസൺ നിങ്ങൾക്ക് പറ്റില്ല. ഇനിയും ഒരു സോന എൽദോസ് ഉണ്ടാകാതിരിക്കാൻ നിങ്ങൾ നിരന്തരം ഈ വിഷയം ബോധവൽക്കരണം ചെയ്തുകൊണ്ടേയിരിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. പോയത് പോയി.
റമീസും കുടുംബവും ഈ പെണ്ണിനെ ശാരീരികമായും മാനസികമായും ഉപദ്രവിക്കുന്നു. നമ്മൾ കണ്ണേ പൊന്നേ എന്ന് വളർത്തുന്ന നമ്മുടെ മക്കൾ വല്ലവനുമൊക്കെ കൊണ്ടുപോയി അടിക്കാനും ഇടിക്കാനും തൊഴിക്കാനും പീഡിപ്പിക്കാനും നമ്മുടെ മക്കൾ മോശമായതുകൊണ്ടല്ലേ അതൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. റമീസും സോനയും ഇഷ്ടപ്പെട്ടു പരസ്പരം. റമീസിന്റെ വീട്ടുകാര് സോനയെ കല്യാണം ആലോചിച്ച് വീട്ടിലും വന്നു. അവര് വന്നത് അവരുടെ പിതാവ് മരിച്ച സമയത്ത്, സോനയുടെ പാപ്പ മരിച്ച അച്ഛൻ മരിച്ച സമയത്ത്. അതുകൊണ്ട് ഒരു മാസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ പിതാവ് മരിച്ചിട്ട്. അപ്പോൾ അവരുടെ സ്വഭാവം ഏതാണ്ട് മനസ്സിലായി. കാരണം ഒരു മരണ വീട്ടിൽ കല്യാണം ആലോചിച്ച് വരാനുള്ള മനക്കെട്ടി ഇവർക്കുണ്ടായിരുന്നല്ലോ എന്നാണ് സോനയുടെ സഹോദരൻ പറയുന്നത്. എന്നിട്ടുടനെ തന്നെ മതം മാറണമെന്ന് പറഞ്ഞു ഈ പെണ്ണിനോട്. പെണ്ണ് സമ്മതിച്ചു, അച്ഛൻ്റെ ആണ്ടൊന്ന് കഴിഞ്ഞോട്ടെ, മതം മാറണമെങ്കിൽ മാറാം, കാരണം സ്നേഹിച്ചു പോയി കേട്ടാ ശരി, കുഴപ്പമൊന്നുമില്ല. അതിനിടയ്ക്കാണ് ഇവനെ അനാശാസ്യത്തിന് പിടിക്കുന്നത്. പിടിച്ചിട്ട് നിൽക്കുന്നില്ലല്ലോ. അങ്ങനെ റമീസിന്റെ വീട്ടുകാരിത് രഹസ്യമാക്കി വെച്ച്. പക്ഷെ സോന എങ്ങനെയോ ഇതറിഞ്ഞു. അങ്ങനെ മതം മാറാൻ സമ്മതമല്ല എന്ന് സോന പറയുന്നു. ഇവർ രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ തുടക്കം അങ്ങനെയാണ്. സോന പിന്നീട് കൂട്ടുകാരിയോട് പോയി കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അവിടെ റമീസ് വന്നു, രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്ന് പറഞ്ഞു. പള്ളിയിൽ നിന്ന് എന്നെ പുറത്താക്കും രജിസ്റ്റർ മാരേജ് ചെയ്താൽ, എന്നാലും സാരമില്ല, അങ്ങനെ നവ രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്ന് പറഞ്ഞ് ആലുവയിൽ കൊണ്ടുപോയിട്ട് വീട്ടിൽ പൂട്ടിയിടുന്നു. രജിസ്റ്റർ മാരേജിനെന്ന് പറഞ്ഞിട്ടാണ് ഈ പെണ്ണ് പോകുന്നത്. അങ്ങനെ റമീസിന്റെ ഉമ്മ, വാപ്പ, പെങ്ങള്, ബന്ധുക്കള് എല്ലാവരും കൂട്ടിയിട്ട് അങ്ങോട്ട് പെരുമാറി ഈ കൊച്ചിനെ. ഓരോന്നും ചോദിച്ചു ചോദിച്ചു കൊടുത്തു, മാനസികമായിട്ടും ഉപദ്രവിച്ചു. അങ്ങനെ പൊന്നാനിക്കുള്ള വണ്ടി റെഡിയായി നിൽക്കുകയാണ്. പെട്ടെന്ന് വന്ന് വണ്ടി കയറിക്കോ, അവിടെ പോണം, എന്നിട്ട് പിന്നെ വണ്ടി കയറിയാൽ മാത്രമേ ഈ മുറിയുടെ പൂട്ടി ഞങ്ങൾ തുറക്കത്തുള്ളൂ. മുറിക്കകത്ത് പൂട്ടിയിട്ടേക്കുക റമീസിന്റെ വീട്ടിൽ. അങ്ങനെ സോന കൂട്ടുകാരിയെ വിളിച്ച് എങ്ങനെയോ അറിയിക്കുന്നു, റമീസിന്റെ വീട്ടിൽ തന്നെ പൂട്ടിയിട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. സഹോദരൻ അറിഞ്ഞാൽ പ്രശ്നമാകും, സഹോദരനെ ഒന്നും അറിയിക്കണ്ടെങ്കിൽ ഇവരോട് തന്നെ തുറന്നു വിടാൻ പറയണമെന്ന് സോന കൂട്ടുകാരിയോട് പറയുന്നു. ഈ ഫോൺ കോള് റമീസിന്റെ വീട്ടുകാർ കേൾക്കുന്നു. അതോടെ ഇനി വലിയ പുലിവാലാകുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി തിരിച്ചു കൊണ്ടുവിട്ടത്. സോനയുടെ അമ്മയോ സഹോദരനോ ഒന്നും അറിഞ്ഞില്ല. ഈ സോന കൂട്ടുകാരുടെ വീട്ടിൽ പോയതാണ് എന്ന് വിചാരിച്ച് പിറ്റേന്ന് പതിവ് പോലെ തന്നെ ആ കൊച്ചു ക്ലാസ്സിലേക്ക് പോകുന്നു. മുഖത്ത് കണ്ട പാട് കൂട്ടുകാരി എന്താണ് എന്ന് ചോദിച്ചപ്പോഴാണ് റമീസിന്റെ വീട്ടിൽ നിന്ന് തന്നെ ക്രൂരമായിട്ട് ഉപദ്രവിച്ചു എന്ന് സോന പറയുന്നത്. ഇതൊക്കെ വീട്ടുകാരിൽ നിന്നും ഒളിപ്പിച്ചു വെച്ചിരിക്കുവാണ്. ഇതെല്ലാം സോനയുടെ സംസ്കാരം കഴിഞ്ഞപ്പോഴാണ് ഈ കൂട്ടുകാരി ഈ വീട്ടുകാരോട് മാറ്റി നിർത്തി ഇതൊക്കെ പറയുന്നത്, സോനയുടെ വീട്ടുകാരോട്. അപ്പം മാത്രമാണ് ഞങ്ങളിത് അറിഞ്ഞത് എന്നാണ് സോനയുടെ സഹോദരൻ പറഞ്ഞത്. അവർ നിസ്സഹായരാണ്. പ്രായപൂർത്തിയായ പെൺകുട്ടി ആരോട് കൂട്ടുകൂടുന്നു, അതിന്റെ പുറകെ നടക്കാനൊന്നും ആങ്ങളയ്ക്കും അമ്മയ്ക്കുമൊന്നും പറ്റിയെന്ന് വരില്ല. പക്ഷേ റമീസിലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ സോനയോട് മരിക്കാൻ അവൻ പറഞ്ഞെന്ന്.
കഞ്ചാവ് കേസുകൾ, ഇമ്മോറൽ ട്രാഫിക്, ഇതിനൊക്കെയാണ് റമീസ് പിടിക്കപ്പെടുന്നത്. ഇതൊന്നും ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല എന്നാണ് ആ സഹോദരൻ പറഞ്ഞത്. വീട്ടിൽ വന്ന സമയത്ത് റമീസിന്റെ വീട്ടുകാരുടെ സംസാരവും സമീപനവും വളരെ കൾച്ചർലെസ് ആയിരുന്നു എന്നാണ് ബേസൻ പറയുന്നത്. സോനയുടെ സഹോദരൻ മതം മാറി അവരുടെ വീട്ടിൽ പോയാൽ പാലിക്കേണ്ടുന്ന മര്യാദകളെക്കുറിച്ച്, പിതാവ് മരിച്ചൊരു മാസം പോലും ആകാത്ത വീട്ടിൽ വന്നിരുന്ന ആ വീട്ടിൽ പാലിക്കേണ്ടുന്ന നമസ്കാരക്രമങ്ങളെക്കുറിച്ചും ഷാളിടുന്നതിനെ കുറിച്ചുമൊക്കെ പറഞ്ഞ് ക്ലാസ് എടുക്കുക ഇവരുടെ വീട്ടിൽ വന്നിരുന്നിട്ട്. ആരാ ഇവന്റെ റമീസിന്റെ മൂത്തപ്പാടെ മോന്, വാപ്പയുടെ ജ്യേഷ്ഠന്റെ മകന്. അല്ലെങ്കിൽ ഇതുപോലെ ബന്ധുക്കളൊക്കെ ഉണ്ടാകും വീട്ടില്, നീ എന്തിനാണ് ഇപ്പോൾ പുറത്തു പോയി എന്നൊക്കെ ചോദിച്ച് അവർ നിന്നെ തെറി വിളിച്ചെന്നിരിക്കും, ചിലപ്പോൾ തല്ലിയെന്നിരിക്കും. അവരോടൊന്നും മറുത്ത് പറയരുത്. റമീസിന്റെ വീട്ടുകാർ സോനയോട് പറയാ, കിട്ടിയാൽ നാലെണ്ണം കിട്ടിയാൽ വാങ്ങിച്ചിട്ട് മിണ്ടാതിരുന്നോണം. ഇത് ആരാ പറയുന്നത്? സോനയുടെ സഹോദരനാണ് മാധ്യമങ്ങളോട് ഇതൊക്കെ പറയുന്നത്. ഇതൊക്കെ കേട്ടിട്ട് എങ്ങനെ മിണ്ടാതിരിക്കും? അവൾ ഈ വീട്ടിലെല്ലാ സ്വാതന്ത്ര്യത്തോടു കൂടിയും വളർന്ന കുട്ടിയാണ്. തട്ടത്തിൽ കയറിയെന്ന് പറഞ്ഞ് ഒരു ബന്ധവുമില്ലാത്ത ആള് എൻ്റെ പെങ്ങളെ തല്ലാൻ പറ്റുമോ എന്നാണ് അയാൾ ചോദിക്കുന്നത്. അയാളുടെ സ്വഭാവം വെച്ച് അവൾ പ്രശ്നമുണ്ടാക്കുമെന്ന് മറുപടി കൊടുത്തു. അങ്ങനെ അവളുടെ സ്വഭാവം ശരിയല്ല എന്ന് ആങ്ങള തുറന്നു പറഞ്ഞു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. നോക്കണം, അതായത് സോനയുടെ സ്വഭാവം ശരിയല്ല എന്ന് വരെ സോനയുടെ സഹോദരനോട് മറ്റൊരുത്തൻ, അതായത് കെട്ടാൻ പോകുന്ന പയ്യൻ എന്ന് പറയുക. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എത്ര കണ്ടാലും കേട്ടാലും അനുഭവിച്ചാലും പഠിക്കാത്ത ആളുകൾ, ഒരു രക്ഷയുമില്ല. ഇങ്ങനെ എത്രയെത്ര സോനമാർ നമ്മുടെ നാട്ടിലുണ്ടാകുന്നു, വീണുമരിക്കുന്നു, ഇവര് കൊല്ലുന്നു. എന്നാലും പിന്നെയും പിന്നെയും ചെന്ന് കേറി കൊടുക്കുവാണ്. വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണം. ഇതൊക്കെ അനുഭവിച്ചിട്ട് തിരിച്ചു വരട്ടെന്നേ, അല്ലാതിപ്പോ നമുക്കൊരു പരിധി വരെയല്ലേ ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോ പിന്നെ ഒരു കാര്യമുണ്ട്, മാതാപിതാക്കൾക്കൊന്നും കൂടുതലൊന്നും പറയാൻ പറ്റില്ല. പ്രായപൂർത്തിയായ പെൺകുട്ടികളാണ്, അവർക്ക് കുറെ സുഹൃത്തുക്കളുണ്ടാകും, അതൊക്കെ അനുഭവിക്കുക, വേറെ വഴിയൊന്നുമില്ല. പക്ഷേ നമ്മുടെ മതമെന്ന് പറഞ്ഞാൽ ഇൻകമിങ് മാത്രമേ നമ്മൾ സ്വീകരിക്കൂ, ഔട്ട് ഗോയിങ് ഒന്നും നമുക്ക് പറ്റില്ല എന്നുകൂടി നമ്മുടെ മുസ്ലിം പെൺകുട്ടികളൊന്ന് മനസ്സിലാക്കിയാൽ മതി.